താരശോഭയുള്ള നേതൃനിര കൊണ്ട് സമൃദ്ധമായ ഒരു വേദിയാണ് ഇവിടെ ഈ ഉദ്ഘാടന വേളയിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഈ വേദിയിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ വളരെ സമുന്നതരും സമാദരണീയരുമായിട്ടുള്ള നിരവധി നേതാക്കൾ സന്നിഹിതരായിട്ടുണ്ട്. ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളെയെല്ലാം സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും അതുപോലെ ശ്രീ സുരേന്ദ്രൻ്റെ ഭാഷണത്തിലും പേരെടുത്ത് അവരെ അഭിവാദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരമൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഈ വൈകിയ സന്ദർഭത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ കുറ്റിപ്പുറത്തിൻ്റെ ഈ നഗരഹൃദയത്തിൽ തടിച്ചുകൂടിയിട്ടുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ കരുത്തരായ പ്രവർത്തകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ നേരത്തെ തന്നെ നിരവധി നേതാക്കൾ ഇവിടെ നമ്മുടെ ശ്രീ രാജേന്ദ്രൻ, അതുപോലെ വി രാജൻ തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാരുടെ വളരെ ഗംഭീരമായിട്ടുള്ള പ്രസംഗങ്ങൾ നിങ്ങൾ ശ്രവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പദയാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് ഔപചാരികമായ ഒരു കർത്തവ്യ നിർവഹണത്തിൻ്റെ ഭാഗമായി അല്പം കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. സുദീർഘമായിട്ടുള്ള രാഷ്ട്രീയ പ്രസംഗങ്ങൾ ധാരാളം കേട്ട് കഴിഞ്ഞിട്ടുള്ള ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെ. സമരകേരളത്തിൻ്റെ ചരിത്രത്തിൽ വലിയ വീരോചിതമായ അധ്യായം സൃഷ്ടിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ സുരേന്ദ്രൻ കേരളത്തിൻ്റെ ഹൃദയം കവർന്നുകൊണ്ട് പാർലമെൻറ്റ് നിയോജക മണ്ഡലം അടിസ്ഥാനത്തിലുള്ള പദയാത്ര അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് നിന്ന് തുടങ്ങിയ പദയാത്ര പലരും എന്നോട് ചോദിച്ചു, ആ കേരള പദയാത്ര ഞങ്ങളുടെ ഇടയിൽ കൂടി കടന്നുപോയിട്ടില്ലല്ലോ, കാസർഗോഡ് കണ്ടതിന് ശേഷം പിന്നീട് കാണുന്നത് അങ്ങ് ആറ്റിങ്ങലിലും കോട്ടയത്തുമൊക്കെയാണ് എന്ന്. വാസ്തവത്തിൽ ഈ പദയാത്ര ഏത് സമയത്തും എവിടെയും പ്രത്യക്ഷപ്പെടുമെന്നുള്ള രൂപത്തിലാണ് ആ പദയാത്രയ്ക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. അത് ആ പദയാത്രയ്ക്ക് രൂപം കൊടുത്ത ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരുടെ വളരെ സാങ്കേതിക വൈദഗ്ധ്യമുള്ള ഒരു പ്രവർത്തന രീതിയാണ് അവർ കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ രൂപത്തിലുള്ള പദയാത്രയ്ക്ക് ഞങ്ങൾ രൂപം കൊടുത്തത്. അത് വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ സമകാലീന ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിലൊക്കെ ശ്രദ്ധേയമായിട്ടുള്ള പല സംഭവ പരമ്പരകളും ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന ശ്രദ്ധേയമായൊരു സന്ദർഭത്തിലാണ് ഇപ്പോൾ പൊന്നാനി നിയോജക മണ്ഡലത്തിലെ ഈ പദയാത്രക്ക് തുടക്കം കുറിക്കപ്പെടുന്നത്. ശ്രീ സുരേന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഒരു വലിയ പ്രവാഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ പ്രതിപക്ഷമുണ്ടാകുമോ എന്ന് പോലും സംശയിക്കത്തക്ക വിധത്തിലുള്ള വലിയൊരു രാഷ്ട്രീയ വിപ്ലവം നമ്മുടെ രാജ്യത്തിൻ്റെ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കമൽനാഥിനെ പോലെയുള്ള ആളുകൾ നമ്മുടെ പാർട്ടിയിലേക്ക് അദ്ദേഹത്തിൻ്റെ മക്കളെയൊക്കെ കൂട്ടി കുടുംബസമേതമാണ് വരുന്നത്. ഈ കുടുംബ വാഴ്ചയുടെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ളതുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ BJPയിലേക്ക് വരുമ്പോൾ ഒറ്റക്കല്ല വരുന്നത്, അവരുടെ കുടുംബസമേതം നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അപകട ഭീഷണി ഞങ്ങൾക്ക് തോന്നുന്നത് ഇങ്ങനെ വന്ന് വന്ന് ഈ രാഹുൽ ഗാന്ധി എങ്ങാൻ ഞങ്ങളുടെ കൂടെ കടന്നു വന്നേക്കുമോ എന്നുള്ളൊരു ഭയത്തിലാണ്. ഒരുതരം ബുദ്ധിഭ്രമം എന്ന് പറയുന്നത് ശരിയല്ല, ബുദ്ധിയുള്ളവർക്കല്ലേ ബുദ്ധിഭ്രമം ഉണ്ടാവൂ. ഒരുതരം പരിഭ്രമം ഗ്രസിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു നേതൃനിരയെയാണ് കോൺഗ്രസിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. എന്നോട് ചില സുഹൃത്തുക്കൾ ചോദിച്ചു, നിങ്ങൾ ഈ കോൺഗ്രസിലേക്ക് ആരെയെങ്കിലും നുഴഞ്ഞു കയറ്റി വിട്ടിട്ടുണ്ടോ എന്ന്. ഞങ്ങൾ സത്യത്തിൽ ഞങ്ങളുടെ പാർട്ടിയുടെ താല്പര്യത്തിന് വേണ്ടി യഥാസമയം പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുണ്ട്. ആ പ്രവർത്തനം അവർ കൃത്യസമയത്ത് വേണ്ട സമയത്ത് നടത്തും. അങ്ങനെ നടക്കുമ്പോഴാണ് അടർന്നു വീഴുന്നതും കൊഴിഞ്ഞു പോകുന്നതും പൊട്ടിത്തെറിക്കുന്നതും പാർട്ടികൾ തകരുന്നതുമൊക്കെ അങ്ങനെയാണ്. ചില പാർട്ടികൾ തീരെ അപ്രത്യക്ഷമായി പോകും. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ഒരു രാഷ്ട്രീയ വിപ്ലവം, ഒരു അടിസ്ഥാനപരമായ രാഷ്ട്രീയ വിപ്ലവം നമ്മുടെ ഭാരതത്തിൻ്റെ ദേശീയ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം നരേന്ദ്രമോദി ഗവൺമെൻറ്റിന് പിന്തുണ കൊടുക്കുന്ന ജനപ്രതിനിധികൾ കേരളത്തിൽ നിന്നും ജയിച്ചു വരണം എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പടയൊരുക്കം നടക്കുകയാണ്. ആ പടയൊരുക്കത്തിൻ്റെ ഒരു ഭാഗമെന്ന നിലയിലാണ് ഈ പദയാത്രയും സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും എന്തിനാണ് നമ്മുടെ രാജ്യത്ത് മതപരമായ വികാരം കുത്തിയിളക്കി ജനങ്ങളെ ഒരുമിച്ച് നിൽക്കേണ്ട ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ കാലത്ത് ഈ കപട മതേതര പാർട്ടികളെല്ലാം എല്ലാ കാലഘട്ടത്തിലും ചെയ്തുകൊണ്ടിരുന്നത് മതവിശ്വാസികളിൽ മതബോധമുണർത്തുകയല്ല, മതവികാരം, മതഭ്രാന്ത് വളർത്തിയെടുത്ത് അവരിൽ ചേരിതെരുവ് സൃഷ്ടിച്ച് അവരെ തെരുവ് യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്ന അങ്ങേയറ്റം അപകടകരമായ പ്രവൃത്തിയാണ് അവർ കഴിഞ്ഞ കാലം മുഴുവനും തുടർന്നു കൊണ്ടുവന്നിരുന്നത്. അതിപ്പോഴും തുടരുകയാണ്. ഓരോ കാര്യത്തിലും അങ്ങനെയാണ്.
അത്തരത്തിലുള്ള ഈ കപട മതേതരവാദികളുടെ കെണിയിൽ നമ്മുടെ നാട്ടിലെ യഥാർത്ഥ മതവിശ്വാസികൾ കുടുങ്ങിപ്പോകരുത് എന്ന് ഞങ്ങൾ ഈ സന്ദർഭത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം എത്ര പരിപക്വമായ രീതിയിലാണ് രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠ നടന്നതിനെക്കുറിച്ച് അദ്ദേഹം അതിനോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം എത്ര പരിപക്വമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രതിനിധിയാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സാദിഖലി ശിഹാബ് തങ്ങൾ. പക്ഷേ ഈ കോൺഗ്രസ്സുകാരെന്താ ചെയ്യുന്നതെന്നറിയുമോ? ഞാൻ ഒരു ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ കേന്ദ്രം രാഷ്ട്രപതി പത്മ പുരസ്കാരം പ്രഖ്യാപിച്ച സമയത്ത് ആർക്കും ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ അവഗണിച്ച് അപമാനിച്ചിരുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളെ പത്മ പുരസ്കാരം കൊടുത്ത് അവരാദരിക്കുവാനുള്ള ഒരു രീതി നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചു. പക്ഷേ ഇവിടെ പ്രതിപക്ഷ നേതാവ്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, മമ്മൂട്ടിയെക്കുറിച്ച് ഞാൻ ഓർത്ത് വിലപിക്കുകയാണ് എന്ന്. മമ്മൂട്ടിക്ക് എന്തുകൊണ്ടാണ് പത്മ പുരസ്കാരം കൊടുക്കാത്തത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു കാര്യവുമില്ലാതെ, ഒരു തരത്തിലുള്ള കാരണവുമില്ലാതെ അനാവശ്യമായിട്ടുള്ള ഒരു വികാരം ആളുകളിൽ കുത്തിയിളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കം ഈ കോൺഗ്രസ് നേതാക്കന്മാർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത് ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അനാവശ്യമായ കാര്യങ്ങൾ കുത്തിപ്പൊക്കി രാജ്യത്ത് മനുഷ്യ മനസ്സുകളിൽ വിഷം കുത്തിച്ചെലുത്താൻ വേണ്ടി ഈ കപട മതേതരത്വത്തിന്റെ മൂർത്തിയായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നന്നായിട്ടറിയാം, നമ്മുടെ സിനിമാ വേദിയിൽ വളരെ ഒരു ജെന്റിൽമാൻ എന്ന് പറയാവുന്ന നായക നടനാണ് നമ്മുടെ പ്രിയങ്കരനായ മമ്മൂട്ടി. ഒരു ജെന്റിൽമാനാണ്, പൂർണ്ണമായ ജെന്റിൽമാനാണ് അദ്ദേഹം. അദ്ദേഹം നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ ആരും അറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. എത്രയോ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ശരിക്കു പറഞ്ഞാൽ ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറു കൈ കൊണ്ട് അറിയാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഭാരതത്തിൻ്റെ ഈ സേവന പാരമ്പര്യത്തിൻ്റെ സംസ്കൃതിയുടെ അതിൻ്റെ ഉദാത്തമായ ആശയങ്ങളെ സ്വീകരിച്ചുകൊണ്ട് വളരെ വലിയ സേവന പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മമ്മൂട്ടി എന്നറിയാം. അദ്ദേഹത്തിന് 1998 ഈ പത്മ അവാർഡ് കൊടുത്തത് കോൺഗ്രസിന്റെ ഗവൺമെന്റ് അല്ല, അന്ന് വാജ്പേയി ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ ഭരിക്കുന്നത്. എന്നിട്ട് ഇദ്ദേഹം, ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നു, 98 കൊടുത്തതിന് ശേഷം പിന്നെ ഇതുവരെ അദ്ദേഹം അവിടെ തന്നെ നിൽക്കുകയാണ്. 2004 മുതൽ 2014 വരെ ഈ കോൺഗ്രസും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും 5 വർഷം ഒരുമിച്ച് ഭരണം നടത്തിയിട്ടില്ലേ കേന്ദ്രത്തിൽ? എന്തേ അന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ മറന്നുപോയത്?
2004 മുതൽ 2009 വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസും കൂടി ഒരുമിച്ചാണ് BJP വിരോധത്തിന്റെ പേരിൽ സർക്കാർ ഉണ്ടാക്കി കേന്ദ്രഭരണം നടത്തിയത്. ആ സമയത്തൊന്നും ഇദ്ദേഹത്തെക്കുറിച്ച് ഓർത്തിട്ടില്ലല്ലോ. 2009 മുതൽ 2014 വരെ UPA government, കോൺഗ്രസിന്റെ ഗവൺമെന്റല്ലേ ഇന്ത്യ ഭരിച്ചിരുന്നത്? ഈ 10 വർഷവും അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തിട്ടില്ല. ഓർമ്മിക്കാൻ ഇവർക്ക് മനസ്സുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഈ പുരസ്കാരം ഇത്തവണ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പുതിയ വികാരം ആളിക്കത്തിക്കാൻ പറ്റുമോ എന്ന പരീക്ഷണത്തിന്റെ ഭാഗമായി ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇത്തരം അടിസ്ഥാനരഹിതമായ, അനാവശ്യമായ, അപ്രസക്തമായിട്ടുള്ള വാദമുഖങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങളെ കബളിപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷേ മമ്മൂട്ടിക്ക് വലിയ അവാർഡ്, ജനഹൃദയങ്ങളിൽ, കലാഹൃദയമുള്ള മുഴുവൻ ജനകോടികളിൽ വലിയ സിംഹാസനം സൃഷ്ടിച്ചിട്ടുള്ള വ്യക്തിയാണ് ശ്രീ മമ്മൂട്ടി. അതുകൊണ്ട് ഈ കോൺഗ്രസ്സുകാരുടെ ഈ കെണിയിലൊന്നും അദ്ദേഹം കുടുങ്ങുകയില്ല, അദ്ദേഹം കുടുങ്ങിയിട്ടുമില്ല. ഇതൊക്കെ ഞാൻ പറയുന്നതിന് കാരണം ഇത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള ഇക്കിളിപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ രാജ്യത്തിന്റെ യഥാർത്ഥ വികസന പ്രശ്നങ്ങളെ കുഴിച്ചു മൂടുന്ന പ്രതിലോമപരമായ നിലപാടാണ് ഈ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കുറിച്ച് അധികം പറഞ്ഞിട്ട് സമയം കളയേണ്ട കാര്യമില്ല. ഇപ്പൊ പിണറായി സർക്കാർ ഇവിടെ ഭരിക്കുന്നു, എന്തിനാണ് ഭരിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. വയനാട്ടിൽ ആനയിറങ്ങി, പുലിയിറങ്ങി, കടുവയിറങ്ങി മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് പ്രക്ഷുബ്ധമാണ്. വയനാട് ജില്ല ജനങ്ങൾ പ്രതിഷേധത്തിന്റെ വലിയ ജ്വാല ഉയർത്തിയിരിക്കുകയാണ്. ഉൽപ്പള്ളിയിൽ 144 പ്രഖ്യാപിച്ചിട്ട് ആ നിരോധനം അവിടെ തുടരുകയാണ്. എന്താണ് ഈ നാട്ടിൽ കേരളത്തിൽ നടക്കുന്നത്? 2-3 വിലപ്പെട്ട മനുഷ്യജീവനുകൾ പൊലിഞ്ഞപ്പോൾ തൊട്ടടുത്ത് താഴെ കോഴിക്കോട്ടുണ്ടായിരുന്ന മുഖ്യമന്ത്രിക്ക് ചുരം കയറി അവിടെ പോയി ജനങ്ങളെ കാണുവാനുള്ള സാമാന്യമായ മര്യാദ ഉണ്ടായില്ല. നമ്മുടെ കാനന മന്ത്രി, കാനനവാസൻ എന്നൊക്കെ പറയുന്നത് ഒരു കാനനവാസനാണ് ഈ നമ്മുടെ മന്ത്രി, നമ്മളെ സുഹൃത്താണ് അദ്ദേഹം, നമ്മുടെ കെ ശശീന്ദ്രൻ. അദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നും, വർത്തമാനം കേൾക്കുമ്പോൾ അതിനേക്കാൾ സങ്കടം തോന്നും. അങ്ങനെ സങ്കടപ്പെടുത്തുന്ന ഒരുപാട് മന്ത്രിമാരിതിലുണ്ട്, നമ്മുടെ ഈ പിണറായി മന്ത്രിസഭയിലുണ്ട്. പ്രതിപക്ഷങ്ങളെയൊക്കെ കരയിപ്പിച്ച് കളയും. അത്രമാത്രം ദയനീയമായ രീതിയിലാണ് അവരുടെ എല്ലാ ഘടനയും, മനോനിലയും അങ്ങനെയാണ്, ശാരീരികമായ നിലയും അങ്ങനെയാണ്. അദ്ദേഹം പോയിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനവിടെ പോയാൽ വികാരം കൊള്ളുന്ന ജനങ്ങളുടെ മുമ്പിലേക്ക് ഞാനെങ്ങനെ പോകുന്നത്? ഒരു മന്ത്രി പറയുകയാണ്, വനം വകുപ്പ് മന്ത്രി, എന്തിനാണ് ഇങ്ങനെ ഒരു വനം വകുപ്പ്, എന്തിനാണ് ഇങ്ങനെ ഒരു മന്ത്രി? അവിടുത്തെ ജനങ്ങളെ കാട്ടാനയും കടുവയും കൊന്നൊടുക്കിയപ്പോൾ ആ കുടുംബത്തെ, അവിടുത്തെ ജനങ്ങളെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി ചുരം കയറി ഒന്നങ്ങോട്ട് പുൽപ്പള്ളിയിലേക്ക് വയനാട്ടിലേക്ക് കടന്നു പോകാനുള്ള സാമാന്യ മര്യാദ പോലും കാണിക്കാത്ത ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി.
ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ആണ് ഇപ്പം നമ്മുടെ കേരളം ഭരിക്കുന്നത്. ഇതിനു മുമ്പ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരുപാട് മുഖ്യമന്ത്രിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു മുഖ്യമന്ത്രിയെ കണ്ടിട്ടില്ല. EK നായനാരൊക്കെ എത്ര ഹൃദയസമ്പന്നനായിട്ടുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ ഇന്ദ്രൻസിനോട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചപ്പോൾ ഇന്ദ്രൻസ് പറയുകയാണ്, എപ്പോഴും അദ്ദേഹത്തെ കണ്ടാൽ നമുക്കൊരു സന്തോഷം തോന്നും, EK നായനാരാണെന്ന്. ഈ നവകേരള സദസ്സൊന്നും അദ്ദേഹം നടത്തിയിട്ടില്ല. അദ്ദേഹം ഏഷ്യാനെറ്റിൽ കണ്ടിട്ടില്ലേ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്ന് പറഞ്ഞ ഒറ്റ പരിപാടി നമ്മളൊക്കെ ഓർമ്മിക്കണമത്. ആ ഒരു പരിപാടിയിൽ നാട്ടിലെ സകല കാര്യങ്ങളും അദ്ദേഹത്തോട് ചോദിക്കും, അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരോട് അതിനെക്കുറിച്ച് അന്വേഷിക്കും, അതിനുള്ള പരിഹാരം പറയും. ഈ 10-20 മന്ത്രിമാരെയും കൊണ്ട് കേരളം മുഴുവൻ ഇങ്ങനെ ഈ ദൂർത്തടിക്കുന്ന ഒരു മന്ത്രിസഭയും ഒരു മുഖ്യമന്ത്രിയുമായിരുന്നില്ല EK Nayanar. ഇത്തരം പരിപാടികൾ കൊണ്ട് ഈ രാജ്യത്ത് കാര്യങ്ങൾ നടത്തിയിട്ടില്ലേ? അതുകൊണ്ട് ഇതൊക്കെ ഒരു ശാപവും ഭാരവുമായി തീർന്നിരിക്കുകയാണ് കേരള ഭരണം എന്ന് പറയുന്നത്. നമുക്ക് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോയി. ഇപ്പൊ നോക്കൂ, ചൂട് കൂടിക്കൂടി വരികയാണ്. കുടിവെള്ളം, ഇന്നലെ ഞാൻ വരുന്നത് എറണാകുളത്ത് നിന്നാണ്. എറണാകുളത്ത് കുടിവെള്ളത്തിന്റെ പ്രശ്നം രൂക്ഷമായിരിക്കുന്നു. കുടിക്കാൻ വെള്ളമില്ല. വെള്ളം വരാത്ത കാറ്റ് മാത്രം വരുന്ന പൈപ്പിന്റെ മുമ്പിൽ മണിക്കൂറുകൾ കാത്തുകെട്ടി കിടക്കുകയാണ് ഒരു കുടം ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി നമ്മുടെ വീട്ടമ്മമാർ. ഈ കേരളം രൂപീകരണത്തിന് ശേഷം ഈ കാലം അത്രയും മാറി മാറി ഭരണം നടത്തിയിട്ട് കുടിവെള്ളത്തിന് വേണ്ടി പരക്കം പായേണ്ടി വരുന്ന ഒരു ഗതികെട്ട നിലയിലേക്ക് കേരളത്തിലെ സാധാരണ മനുഷ്യരെ ചവിട്ടി താഴ്ത്തിയിട്ടുള്ള ഈ കള്ള മുന്നണികളാണ് ഈ ഇടതും വലതും മുന്നണികളും. ഈ മുന്നണികളെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടണം. ആ കുഴിച്ചു മൂടാൻ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അവസരമാണ് വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് മനസ്സിലാക്കണം. ഞങ്ങൾ മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്, ദേശീയ ജനാധിപത്യ സഖ്യം. ഞങ്ങളുടെ ഘടകകക്ഷികൾ ധാരാളം ആളുകളുണ്ട്. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്, ഞങ്ങളുടെ മുന്നണിക്ക്, BJP മുന്നണിക്ക് കേരളത്തിൽ വിജയം വരിക്കാൻ കഴിയും എന്ന് കഴിഞ്ഞ കാലത്ത് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പൊ മൂവാറ്റുപുഴ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ PC Thomas ജയിച്ചത് എങ്ങനെയാണ്? അദ്ദേഹം വാജ്പേയി ഗവൺമെന്റിൽ മന്ത്രിയായിരുന്നു. അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി മൂവാറ്റുപുഴയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് ഇടതും വലതും മുന്നണികളെ പിന്നണിയിലേക്ക് തള്ളി വിജയിച്ചു വരാൻ കഴിയും എന്ന് തെളിയിച്ചു കൊടുത്തിട്ടുള്ള ചരിത്രം കേരളത്തിനുണ്ട്. ആ ചരിത്രം നമ്മൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ കേരളത്തിൽ ആവർത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുള്ള പടയൊരുക്കമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ രാഷ്ട്രീയത്തിന്റെ അടിയൊഴുക്കുകളും എല്ലാം മനസ്സിലാക്കി പ്രതിപക്ഷം ഇല്ല എന്ന് ഞങ്ങൾക്ക് പ്രതിപക്ഷത്തെ നിർമ്മിക്കാൻ സാധിക്കുമോ സുഹൃത്തുക്കളെ? ഇപ്പൊ ഞങ്ങളുടെ പണി, ഇപ്പൊ അവർ പറയുന്നത് ഞങ്ങളെ തകർക്കും. ഞങ്ങൾക്ക് പ്രതിപക്ഷത്തെ നിർമ്മിക്കാൻ സാധിക്കില്ല.
ഇനി പ്രതിപക്ഷത്തെ നിർമ്മിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഒരു ഏജന്റിനെ ഞങ്ങൾ ഒരുപാട് നമ്മുടെ സെല്ലില്ലേ, ഞങ്ങൾ ഒരുപാട് സെല്ലുണ്ട്, സെൽ കൺവീനർമാരൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് സെല്ലുകളുണ്ട്. ഇനിയിപ്പോഴും നമ്മൾ ഇന്ത്യയിൽ പ്രതിപക്ഷം ഇല്ലാത്തത് കൊണ്ട് പ്രതിപക്ഷത്തെ സൃഷ്ടിക്കാൻ വേണ്ടി, നിർമ്മിക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ ഒരു സെല്ലുണ്ടാക്കേണ്ടി വരുമോ എന്ന് സംശയിക്കേണ്ട രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്നത്തെ സ്ഥിതി. അതുകൊണ്ട് രാജ്യത്ത് മതപരമായ വികാരങ്ങൾ ഉപരിപ്ലവമായിട്ടുള്ള മനുഷ്യന്റെ ദുർബലമായ വികാരങ്ങളെ കുത്തിയിളക്കി നമ്മുടെ മനുഷ്യ സമൂഹം, നമ്മുടെ കേരള സംസ്ഥാനം നേരിടുന്ന മനുഷ്യന്റെ പ്രശ്നങ്ങൾ, വികസനത്തിന്റെ പ്രശ്നങ്ങൾ തമസ്കരിക്കുക എന്ന അങ്ങേയറ്റത്തെ പ്രതിലോമപരമായിട്ടുള്ള നിലപാടുകളാണ് ഈ ബിജെപി വിരുദ്ധ പാർട്ടികൾ, മോഡി വിരുദ്ധ പാർട്ടികളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് അത് ഞാൻ ഒരു കാര്യം ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഞാനൊരു കാര്യം പറയുകയാണ്. ഇപ്പോഴും സോഷ്യലിസ്റ്റ് സൈദ്ധാന്തികനായിട്ടുള്ള ഡോക്ടർ രാമനോഹർ ലോഹ്യ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു ഗ്രന്ഥത്തിൽ ഭാരതീയ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിൽ പറയുന്നത് ഭാരതത്തിന്റെ ഈ സാംസ്കാരിക പരിപ്രേക്ഷ്യത്തിന് മൂന്ന് കൾട്ടുകളുണ്ട്. മൂന്ന് കൾട്ടുകൾ. അതിലൊന്ന് രാമ കൾട്ട്, മറ്റൊന്ന് കൃഷ്ണ കൾട്ട്, മറ്റൊന്ന് ശിവ കൾട്ട്. മനസ്സിലായോ? ഇതെല്ലാം പഠിക്കണം കുറച്ച്. ഈ മൂന്ന് കൾട്ടുകളിൽ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടെയും ഇവിടെയും ഉയർന്നു വരുന്നത് ശ്രീകൃഷ്ണന്റെ ജന്മഭൂമി മധുരയിൽ പോയ ആളുകൾക്കറിയാം, അവിടെ പ്രശ്നങ്ങളുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലും പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഇവിടുത്തെ ബഹുമാനപ്പെട്ട മതനേതാക്കന്മാരോടും വിശ്വാസികളോടും ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, കോടതി കയറി വ്യവഹാരങ്ങളൊന്നും നടത്താതെ, അല്ലെങ്കിൽ എന്തെങ്കിലും സമരങ്ങളും സംഘർഷങ്ങളൊന്നും ഉണ്ടാക്കാതെ, രാമജന്മഭൂമിയുടെ സുപ്രീം കോടതി വിധി വരുന്നതിൻ്റെ തലേ ദിവസം നമ്മുടെ മോഡി ഗവൺമെന്റിന്റെ പ്രത്യേക താല്പര്യമെടുത്ത് ഹൈന്ദവ നേതാക്കന്മാരും മുസ്ലിം നേതാക്കന്മാരും കൂടി ഒരുമിച്ചൊരു വട്ടമേശയ്ക്ക് ചുറ്റും ചർച്ച ചെയ്തു. എന്നിട്ട് പറഞ്ഞു, വിധി എന്തു വന്നാലും അതിൻ്റെ പേരിൽ അമിതമായ വികാരം പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല, ആ വിധിയെ നമ്മൾ ആത്മനിയന്ത്രണത്തോടുകൂടി സ്വാഗതം ചെയ്യണം എന്ന തീരുമാനമെടുത്തു. ആ തീരുമാനം എല്ലാ ബന്ധപ്പെട്ട കക്ഷികളൊക്കെ അത് അംഗീകരിച്ചു. സുപ്രീം കോടതിയുടെ വിധി വന്നു. ആ വിധിയെ തുടർന്ന് ഒരു പ്രശ്നവും നമ്മുടെ നാട്ടിലുണ്ടായില്ല. ഈ പക്വത, ഈ വിവേകം നമ്മുടെ രാജ്യത്തിലെ മത നേതാക്കൾ, പ്രത്യേകിച്ചും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് മുസ്ലിം മത നേതൃത്വം, നല്ല പണ്ഡിതന്മാരായ ആളുകളുണ്ട് അവിടെ, നല്ല വിവേകമതികളായ ആളുകളുണ്ട്. കാലത്തിന്റെ കരൾ തുടിപ്പുകൾ എന്താണ് എന്ന് കൃത്യമായി നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള നിരവധി നിരവധി നേതാക്കൾ മുസ്ലിം സമുദായത്തിലുണ്ട്. ആ വിവേകമതികളായ സമുദായ നേതാക്കൾ ആരുമായിട്ടാണ് ചർച്ച ചെയ്യേണ്ടത്? വേറെ ആരുമായിട്ടും ചർച്ച ചെയ്യ ഈ പ്രശ്നങ്ങളെല്ലാം തീരും. രാമജന്മഭൂമിയെ പോലെ കൃഷ്ണ ജന്മഭൂമിയുടെയും കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെയും പ്രശ്നങ്ങളെല്ലാം തീർന്ന് നാളെ ഈ ആചാ ദേവാലയങ്ങളുടെ പേരിൽ ഒരു പ്രശ്നവും നമ്മുടെ ഭാരതത്തിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തി ഒരമ്മയുടെ മക്കളെ പോലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഏകോദര സഹോദരന്മാരെ പോലെ ഒരുമിച്ച് വാഴുന്ന ഒരു പ്രദേശം. ഗുരുദേവൻ പറഞ്ഞതുപോലെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് പറഞ്ഞതുപോലെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാദേശമാണിത് എന്ന തത്വം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരുവാൻ ഇത്തരം പക്വ വിവേകപൂർണമായിട്ടുള്ള സമീപനങ്ങൾ കൊണ്ട് സാധിക്കും എന്ന് ഞാൻ സാന്ദർഭികമായിട്ട് പറയണം. അതിന് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കണം. ഇത് ഒരു മുള്ളു പോലെ നമ്മുടെ ഉള്ളിൽ ഇത് അവിടെയും ഇവിടെയും കുത്തി നോവിപ്പിക്കുന്ന, അസ്വാരസ്യമുണ്ടാക്കുന്ന ഒരു ചെറിയ കാര്യമായിട്ട് നിൽക്കുകയാണ്. കാശി വിശ്വനാഥ ക്ഷേത്രം, മധുരയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രം, മൂന്നേ മൂന്ന്. അത് കാര്യത്തിൽ നല്ല രീതിയിലുള്ള ഒരു ചർച്ചയും സൗഹൃദ ചർച്ചകൾ നടത്തി നല്ലൊരു ധാരണയുണ്ടായാൽ ഈ രാജ്യം പിന്നെ എങ്ങോട്ടാണ് ഉണ്ടാവാൻ പോകുന്നത്? ഭാരതം ഋഷീശ്വരന്മാർ വിവേകാനന്ദ സ്വാമികൾ മുൻപ് പറഞ്ഞതുപോലെ ഈ വരാനിരിക്കുന്ന നൂറ്റാണ്ട് ഭാരതത്തിന്റെ നൂറ്റാണ്ടായി തീരുമെന്ന ആ വിശ്വയോഗിയുടെ, ആ യുവയോഗിയുടെ പ്രവചനങ്ങൾ അതിവിടെ പ്രാവർത്തികമാക്കും നമ്മുടെ ഭാരതത്തിന്റെ മണ്ണിൽ. ഭാരതത്തിന്റെ മക്കൾ ജാതിക്കും മതത്തിനും എല്ലാം അതീതമായി ഒരുമിച്ച് നിൽക്കും. മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ കോൺഗ്രസിനെ ചുമന്നുകൊണ്ട് നടന്നാൽ നിങ്ങൾക്ക് വലിയ നഷ്ടം വരാൻ പോവുകയാണ്. നഷ്ടമായിരിക്കും നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഇവരുടെ ആരുടെ പിന്തുണയില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന സീറ്റ് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്നത് നമ്മുടെ കേരളത്തിലുണ്ട്. പിന്നെ എന്തിനാണ് ഈ മുങ്ങുന്ന കപ്പലിൽ ഈ വൈക്കോലിന് തീപിടിച്ചതുപോലെ കോൺഗ്രസിന് തീപിടിച്ചിരിക്കുകയാണ് ഒരറ്റത്ത്. ആ പിടിച്ചത് അവർ മനസ്സിലാക്കുന്നില്ല. ആ വൈക്കോൽ കൂന കയറ്റിയിട്ടുള്ള വണ്ടിയിൽ കയറി നമ്മുടെ പ്രാധാന്യം, പ്രസക്തി നഷ്ടപ്പെടുത്തണമോ എന്ന് മുസ്ലിം ലീഗിന്റെ സമാദരണീയരായിട്ടുള്ള നേതാക്കളുണ്ട്, പരിപക്വതയുള്ള നേതാക്കന്മാരുണ്ട്, ഈ കാലഘട്ടത്തിന്റെ കാഴ്ചപ്പാട് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുള്ള നേതാക്കന്മാരുണ്ട്. അവരാ കാര്യത്തിൽ ഒരു നിലപാടെടുക്കണം എന്ന് ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ഈ കോൺഗ്രസിനെ ചുമന്നുകൊണ്ട് നടന്ന് ചുമന്നവനും നാറും എന്ന് പണ്ട് പഴഞ്ചൊല്ല് പറഞ്ഞതുപോലെ ആ ഒരു ഗതികേടിലേക്ക് പോകരുത് എന്ന് മുസ്ലിം ലീഗിന്റെ സമാദരണീയരായ നേതാക്കൾക്ക് ആ വകതിരിവുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കേരളം മാറണം. കേരളം എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണ് എന്ന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മുന്നണിക്കാരും കരുതണ്ട.
ഇത് ഈ ഭാരതത്തിന്റെ ഭാഗമാണിത്. അതുകൊണ്ട് ഭാരതം വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ ആ കുതിപ്പിന്റെ കൂടെ, കുതിപ്പിന്റെ പാതയിൽ അണിനിരക്കുവാൻ കേരളത്തിലെ ജനങ്ങളെയും അനുവദിക്കണം. അത് അനുവദിക്കുന്നില്ലെന്ന് മാത്രമല്ല, ജനതയെ മോഡി വിരോധത്തിന്റെ, ബിജെപി വിരോധത്തിന്റെ പേരിൽ സത്യത്തെ കുഴിച്ചു മൂടി കൃത്രിമമായ വികാരങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളെ തകർക്കുന്ന അങ്ങേയറ്റം അപമാനകരമായ പ്രവർത്തനമാണ് ഈ മുഖ്യമന്ത്രിയുടെ മുന്നണിയും കോൺഗ്രസിന്റെ മുന്നണിയും നമ്മുടെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളം വികസിത ഭാരതം, ഇപ്പോൾ നമ്മൾ വികസ്വര ഭാരതമാണ്, വികസിച്ചു കൊണ്ടിരിക്കുന്ന ഭാരതമാണ്. അത് വികസിതമായ ഭാരതം, ആ വികസിത രാഷ്ട്രങ്ങളുടെ സമുച്ചയത്തിലേക്ക് അതിന് നേതൃത്വം കൊടുക്കത്തക്ക നിലയിലേക്ക് ആധ്യാത്മികമായും ഭൗതികമായും നമ്മുടെ മുഴുവൻ മനുഷ്യ സമൂഹത്തിനും സമൃദ്ധിയും പുരോഗതിയും നൽകുന്ന ഒരു വ്യവസ്ഥ രൂപീകരിച്ച് അത് പ്രാവർത്തികമാക്കി നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന, ഭാവിയിലേക്ക് നയിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൈകൾക്ക് കരുത്തു പകരാൻ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ രാഷ്ട്രീയത്തിന്റെ വിചാരധാരയിലേക്ക് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെയും അണിനിരത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക്, നമ്മുടെ മുന്നണിയിലേക്ക് അതിനെ ശക്തിപ്പെടുത്താൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ദേശാഭിമാനികളും മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ സുരേന്ദ്രൻ സമര കേരളത്തിന്റെ ചരിത്രത്തിൽ പുതിയ വീരോചിതമായിട്ടുള്ള അധ്യായം സൃഷ്ടിച്ചിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ സുരേന്ദ്രൻ നയിക്കുന്ന ഈ പദയാത്രക്ക് നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള അകമഴിഞ്ഞ സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.